കണ്ടോ, ഒരു ചേട്ടൻ കുരിശൊക്കെ ആയിട്ട് നടന്ന് വരികയാണ്. ചേട്ടാ എങ്ങോട്ടാ?
മലയാറ്റൂര്.
എല്ലാവരും നടന്നു പോവാണോ? നേർച്ചയാണോ?
നേരത്തെ എല്ലാ വർഷം പോകാറുള്ള.
വെള്ളം വേണോ?
വേണ്ട, വെള്ളം കുടിച്ചാ.
കുടിച്ചാ. എന്ത് പേരെന്തായിരുന്നു?
പേര് സാബു.
എവിടുന്നാ വരുന്നേ?
കോട്ടയം. കോട്ടയം മറ്റക്കര എന്ന് പറയും.
ആ, എപ്പോൾ വിട്ടോ അവിടുന്ന്?
ഇവിടെ രാവിലെ 5:30-ക്ക് പോന്നാ.
5:30-ക്ക് പോരുന്നാ? എപ്പോഴത്തേനും അങ്ങ് ചെല്ലും?
ആ, സാധാരണ ഒരു 5:30 6:30 അവിടെ ചെല്ലും.
അപ്പോൾ ആദ്യമായിട്ടല്ല പോകുന്നേ?
സ്പീഡിൽ നടക്കും. അല്ല, ഇത് മറ്റക്കര മൂന്നാമത്തെ വർഷമാണ്.
ആ, മൂന്നാമത്തെ വർഷമാണ്. ഇതെന്താ ഇങ്ങനെ എടുക്കുന്നേ?
ഞാൻ എല്ലാ വർഷവും അങ്ങനെ വെള്ളിയാഴ്ച സമയം നമ്മൾ പോകും.
പോവും. അവൻ വൈകുന്നേരത്തിന് അങ്ങ് ചെല്ലുമോ അതോ?
ആ, വൈകുന്നേരം ചെല്ലും. വൈകുന്നേരം പിന്നെ മല അവിടെ കയറി താഴെ ഇറങ്ങി വരുവായിട്ട് പിറ്റേ ദിവസം ബസ്സിന് പോരും.
ആ, വെള്ളം കുടിക്കുന്നോ?
അങ്ങനെ. വേണ്ട വേണ്ട, കുഴപ്പമില്ല.
ആ,
അതെ, ഈ ഫോണും തരാം എനിക്കൊന്ന്. ഫോൺ വീട്ടിലേക്ക് പോകാൻ ഞാൻ ഫോൺ എടുക്കാൻ മറന്നുപോയി.
ഫോണോ?
അതെനിക്ക് 2 കിലോമീറ്റർ വന്നപ്പോഴാണ് പിന്നെ തിരിച്ചു പോകാൻ കഴിയാതെ പിന്നെ.
ഫോൺ തരാം തരാം. അപ്പോൾ ചേട്ടൻ സ്ഥിരമായിട്ട് ഇങ്ങനെ വരുന്നുണ്ടേ?
ആ, ഞാൻ സ്ഥിരമായിട്ട് വരാം.
വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ വരുന്നു.
മല കയറുന്നു ഇറങ്ങുന്നു.
ആ, മല തിരിച്ചങ്ങനെ പോകുമോ?
അല്ലാതെ നമ്മൾ വേറെ വ്യവസ്ഥകളൊന്നുമില്ല.
ആ
നേർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്നത് മാത്രമല്ല, ഒരു സാക്ഷ്യമാണല്ലോ, അത് കാരണം വരുന്നത് മാത്രമേ ഉള്ളൂ.
ആ, ഞാൻ ചേട്ടൻ അങ്ങോട്ട് വരുന്നതേ കണ്ടായിരുന്നു, അതാ ഞാൻ ഇവിടെ നിർത്തിയതേ. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ.
അവിടെ വീട് വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ. പിന്നെ നാൽപ്പാം വെള്ളിയാഴ്ച നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഉള്ള കുടുംബ യൂണിറ്റിൽ നിന്നൊക്കെ പങ്കെടുക്കും.
ആ, വീട് എവിടെയാണെന്നാ പറഞ്ഞത് കറക്റ്റ്?
വീട് മറ്റക്കര.
മറ്റക്കര.
ആ, ഞാൻ എറണാകുളത്ത് നിന്ന് അവിടെ പോയി ഒരു ഇച്ചിരി സ്ഥലം മേടിച്ച് അവിടെ താമസിക്കുന്നതാണ്.
ആ,
ഇപ്പം എനിക്ക് കൂലിപ്പണിയാണ്.
ചേട്ടൻ ജോലി എന്തോ ചെയ്യുന്നേ? കൂലിപ്പണിയാ?
ആ, ഞാൻ പിന്നെ ഒരു മാരത്തൺ റണ്ണറാണ്.
ആ ഹാ ഹാ.
മാരത്തൺ റണ്ണറാണ്.
മാരത്തോൺ? ചേട്ടാ ഇങ്ങോട്ട് നീങ്ങിക്കോ, ഇങ്ങോട്ട് നീങ്ങിക്കേ. മാരത്തോൺ റണ്ണറാണ്.
റണ്ണറാണ്.
ആ, അപ്പം എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. പുറത്തേക്കൊന്നും പോയില്ല, കാരണം നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടും അങ്ങനെ പിന്നെ പണിയൊക്കെ കളഞ്ഞ് പോകണ്ടേ.
ആ,
കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകും.
ഞാനൊരു യൂട്യൂബറാണ്.
ആ,
അപ്പോൾ ചേട്ടൻ്റെ വരവ് കണ്ടോണ്ടാണ് ഞാനിവിടെ നിന്നത്.
ഞാൻ കൊച്ചി മാരത്തണിൽ പങ്കെടുത്തതാണ് കഴിഞ്ഞ പ്രാവശ്യം.
ആ ആ
അപ്പം എൻ്റെ ഏജ് ഗ്രൂപ്പിൽ ഞാൻ നാലാമതാണ് വന്നത്, മൊത്തത്തിൽ ഏഴാമത്.
ആ ആ
പിന്നെ തൃപ്പൂണിത്തുറ മാരത്തൺ, ചങ്ങനാശ്ശേരി മാരത്തൺ ഫസ്റ്റാണ് വന്നത്.
ആ,
തൃപ്പൂണിത്തുറ ഫസ്റ്റാണ് വന്നത്. നമ്മുടെ group age group Thrissur first വന്നു.
തൃശ്ശൂരും ഫസ്റ്റ് വന്നു.
ആ, 42 കിലോമീറ്റർ, 42 കിലോമീറ്റർ മാരത്തൺ.
ആ ഹാ ആ ആ ആ, ഫാമിലിയൊക്കെ?
അപ്പോൾ ഇതൊരു ഫാമിലി രണ്ട് ആൺപിള്ളേർ, വൈഫ്, ഭാര്യ.
ആ, അവരൊക്കെ എന്ത് പ്രായമുള്ള
മൂത്തവൻ സെമിനാറിലാണ് പഠിക്കണേ.
പഠിക്കുന്നത്? ആ,
10-ാം ക്ലാസ് കഴിഞ്ഞ് പുള്ളി അങ്ങോട്ട് പോയി, CMI സഭയിലാണ്. മൂത്തവൻ. ഇളയവൻ 6-ാം ക്ലാസ്സിലേക്ക് ആയതേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ ചേട്ടാ നല്ല കാര്യമാണ് കേട്ടോ, നല്ല കാര്യമാണ്. അപ്പം മാരത്തോൺ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏജ് ഇപ്പം എത്രയായി?
മാരത്തണിൻ്റെ കൊണ്ടല്ല. എനിക്ക് 53ആയി.
53ആയി. ആ, ഈ ഒരു 53-ാം വയസ്സിലേക്ക് ഇപ്പോഴും ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതാണ്.
അത് നമുക്ക് ഒരു താല്പര്യം, ഒരു സാക്ഷ്യം എന്ന് വേണേൽ പറയാം. കാരണം വെച്ചാൽ നമ്മൾ വേറെ കർത്താവിനോട് നമ്മൾ അങ്ങോട്ട് യാചിക്കുന്നതിന് നമുക്ക് കിട്ടുന്നുണ്ട്. എങ്കിലും നമ്മൾ ഒരു കൊടുക്ക വാങ്ങലല്ല, അത് ഒരു സാക്ഷ്യം. കാരണം ആൾക്കാരിങ്ങനെ നമ്മൾ പോകുന്നുണ്ടല്ലോ, ഇത് തമ്പുരാന് വേണ്ടി ഒരു സാക്ഷ്യം പറയുന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ മറ്റ് വ്യവസ്ഥകളൊന്നുമില്ല.
ഓക്കെ ഏട്ടാ. ഇല്ല ഇല്ല.
അല്ല അങ്ങനെ.
ആ, അപ്പോൾ ഇതിന് നോയുമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ നോയമ്പ് ഞാൻ 50 ദിവസം നോയമ്പ് നോക്കാറുണ്ട്.
50 ദിവസം.
ആ 50 നോയമ്പാണല്ലോ.
ആ ആ
പിന്നെ ഞാൻ ഈ കൂലിപ്പണിയൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഞാൻ 2 പ്രാവശ്യം തലകറങ്ങി വീണു പള്ളിയിൽ, അത് വേറെ കാര്യം.
ആ
കാരണം നോയമ്പായ കാരണം കേട്ടോ. അങ്ങനെ അപ്പോൾ ഡോക്ടർ പറഞ്ഞു കൂലിപ്പണി എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ വർക്കുണ്ട്, അതിന് കൺസ്ട്രക്ഷൻ വർക്കാണ്, അതിന് പോകും.
എന്ത് പണിയാണ് ചേട്ടൻ ചെയ്യുന്നത്? കൂലിപ്പണി എന്ന് പറഞ്ഞാൽ? ആ
കാരണം ആ പുള്ളിയുടെ കൂടി തന്നെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും,
ആ ഈ ബിൽഡിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണും.
വാർക്കപ്പണി, ബിൽഡിങ്ങിന്. ആ ആ അതെ, വലിയ പണിയുണ്ട്.
ഡെയിലി പണിയുണ്ട്. ചേട്ടൻ ഇനിയിപ്പം മാരത്തോണിലൊക്കെ മത്സരിക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം വരെ പോയിക്കൊണ്ട് ഇനിയും പോകും.
ഇനിയും പോവും.
കാരണം അത് നമ്മുടെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ട്.
സാമ്പത്തിക ബുദ്ധിമുട്ടാണ്,
സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ ഇപ്പം നമ്മുടെ കേരളത്തിലെല്ലാ സ്ഥലങ്ങളിലും തന്നെ പോകാറുണ്ട്. പിന്നെ അവിടെ നിന്നൊക്കെ വെളിയിൽ നമ്മൾ പോകാൻ അതിൻ്റെ നമ്മുടെ ജോലി കളഞ്ഞിട്ട് പോകണമല്ലോ എന്നൊക്കെ ഉള്ളൊരു സാഹചര്യം കൊണ്ടാണ് പോകാത്തത്.
കേരളത്തിന് വെളിയിൽ പോകുന്നതാണ് ബുദ്ധിമുട്ടല്ലേ? ആ, ആരെങ്കിലുമൊക്കെ സഹായിച്ചു കഴിഞ്ഞാൽ.
സഹായമെന്ന് പറഞ്ഞാൽ അതിനോടൊന്നും താല്പര്യമില്ല അതിനോടൊന്നും. അല്ലെങ്കിൽ രക്ഷപ്പെട്ട് പോകായിരുന്നു പണ്ടേ. പിന്നെ ഇങ്ങനെയൊക്കെ മതി. നമ്മൾ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്ത് നമുക്ക് ആരോഗ്യമുണ്ടല്ലോ, അതാണല്ലോ നമ്മുടെ മെയിനായിട്ടുള്ള വിഷയം. നമുക്ക് രോഗമൊന്നും ഉണ്ടാകാൻ പാടില്ല, അതാണ് നമ്മുടെ ഒരു അത്യാവശ്യം കേരളത്തിലൊക്കെ പോയി. പിന്നെ പുറത്തേക്കൊക്കെ നമ്മുടെ കമ്പനിക്കാരൊക്കെ വിളിക്കുന്നുണ്ട്, പോകാത്ത. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഒരു 10 പൈസ നമുക്ക് കിട്ടാതിരിക്കുമല്ലോ കേട്ടോ, അത് വേറെ കാര്യം. അതൊരു എന്നാ പറയുന്നത്, അങ്ങനെയൊക്കെയാണ് തമ്പുരാൻ്റെ കൃപയും സാർ നമ്മളെ പഠിപ്പിച്ച സാർമാരുടെ ഒരു ഗുണമൊക്കെ ഉണ്ട്, അനുഗ്രഹമുണ്ട്.
തമ്പുരാൻ്റെ കൃപ, ആ അനുഗ്രഹമൊക്കെ കണ്ടേ.
അത് പണ്ട് നമ്മുടെ സാർമാർ പറയാറുണ്ട് അങ്ങനെ.
ഓക്കെ ഏട്ടാ, ഇനി എപ്പോഴേലും എവിടെ വെച്ചാലും കാണാം കേട്ടോ.
ആയിക്കോട്ടെ, കാണാം. ആ ആ thank you.
ഓക്കെ എന്നാൽ. അപ്പോൾ അദ്ദേഹം മലയാറ്റൂരേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഇദ്ദേഹത്തെ കണ്ടത് കൂത്താട്ടുകുളം മൂവാറ്റുപുഴ റൂട്ട് വെച്ചാണ് കണ്ടത്.